ഇന്നലെ രാത്രി വയനാട്ടിലെ നടവയൽ വീട്ടിലാണ് ബേബി മാഷിന്റെ മൃതദേഹം കണ്ടത്. ബേബി മാഷ് വയനാടിന്റെ കനവ് ബേബിയാണ്. 80കളിൽ കേരളത്തിലെ സാമൂഹ്യ അന്തരീക്ഷത്തിൽ തീക്കനലായി ഓടി നടന്നു. കനവ് ബേബി വയനാടൻ കാടുകളിൽ നിരക്ഷരരും ആലംബഹീനരുമായ ആദിവാസികൾക്കൊരിറ്റ് കനവ് കൊടുക്കാനാണ് കനവ് എന്ന മഹത്തായ കൂട്ടായ്മ ഒരുക്കിയത്. കോളേജ് പ്രൊഫസറായ സ്വന്തം ഭാര്യ ഷെർലി ടീച്ചർ തൽസ്ഥാനം രാജിവെച്ച് കനവ് പ്രസ്ഥാനവുമായി ആദിവാസി ഊരുകളിൽ നിറസാന്നിധ്യമായി. രാഷ്ട്രീയ പ്രമാണിമാരുടെ ഉറക്കം കെടുത്തിയ തെരുവു നാടകമായ നാടുഗദ്ദികയിലൂടെയാണ് കനവ് ബേബിയെ ലോകം അറിയുന്നത്. സ്റ്റേജുകളിൽ നിന്ന് മാറി നഗരങ്ങളിലും ഗ്രാമങ്ങളിലും നാടുഗദ്ദിക എന്ന നാടകവുമായി ഊരു ചുറ്റിയ കനവ് ബേബി സാമ്രാജ്യത്വ പാർട്ടികൾക്കും നവലിബറൽ പാർട്ടികൾക്കും പേടി സ്വപ്നമായിരുന്നു. 50ഓളം ആദിവാസികൾ തന്നെയായിരുന്നു നാടുഗദ്ദികയിലെ അഭിനേതാക്കൾ. രാജീവ് ഗാന്ധിയുടെയും ഇന്ദിരാഗാന്ധിയുടെയും ഫാഷിസ്റ്റ് ഏകാധിപത്യത്തെ തുറന്നു കാട്ടുന്ന നാടുഗദ്ദികയ്ക്ക് കേരളം വളരെ വളരെയേറെ സ്വീകാര്യത കൊടുത്തു. ഇൻകുലാബിന്റെയും കമ്മ്യൂണിസത്തിന്റെയും അർത്ഥം പോലും അറിയാത്ത നിരക്ഷരരായ ആദിവാസി സമൂഹത്തെ ചൂഷണം ചെയ്തിരുന്ന അത്തരക്കാരെയും തുറന്നു കാട്ടുന്നതായിരുന്നു നാടുഗദ്ദിക. കോൺഗ്രസ് ഭരണകാലത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ അവതരിപ്പിച്ച നാടകത്തെ പോലീസ് തല്ലിയോടിച്ചു. എന്നാൽ കേരളീയ മനസ്സിൽ വർഷങ്ങൾക്ക് ശേഷം നാടുഗദ്ദിക ചർച്ചയാവുകയാണ്. കനവ് ബേബി എന്ന വലിയ മനുഷ്യസ്നേഹിയെ ഓർമ്മപ്പെടുത്താൻ നമ്മുടെ ചാനൽ തമ്പുരാക്കന്മാർക്ക് നേരമില്ലാതായിരിക്കുന്നു. അവരിപ്പോൾ ഹേമ കമ്മിറ്റിയിലും PV അൻവറിലും EP ജയരാജനിലുമാണ്. അവരിപ്പോൾ രഞ്ജിത്താണോ സിദ്ദിഖാണോ അതോ മുകേഷാണോ കേമൻ എന്ന അന്വേഷണത്തിലാണ്. ചാനൽ തമ്പുരാക്കന്മാരിൽ ഇത്തിരി വെളിച്ചം ബാക്കിയാവുന്നത് വളരെയേറെ ആശ്വാസമായി തോന്നുന്നു. ഏഷ്യാനെറ്റ് ന്യൂസിലെ മലബാർ ചീഫും കവിയും കഥാകൃത്തുമായ ഷാജഹാൻ കാളിയത്ത് വേറിട്ട വഴികളിലൂടെ സഞ്ചരിക്കുന്ന ചുരുക്കം ചിലരിൽ ഒരാളായി. കനവ് ബേബിയെ തൊട്ടറിഞ്ഞ ഷാജഹാൻ ചരിത്രത്തോട് നീതി പുലർത്തുകയാണ്. സാംസ്കാരിക കേരളം അപജയത്തിന്റെ ഗീർവാണ പ്രസംഗങ്ങളുടെ വേദിയാവരുത്, അത് തുറന്നിട്ട ജനലിലെ വെളിച്ചമാവുക. നന്ദി.